വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര എറണാകുളം നഗരപരിധിയിലെ എളമക്കരയിൽ പര്യടനം നടത്തി. കൊച്ചി കോർപറേഷൻ ഡിവിഷൻ കൗൺസിലർ പദ്മജ മേനോൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. ചടങ്ങിൽ പങ്കെടുത്തവർ സങ്കല്പ പ്രതിജ്ഞയെടുത്തു. വിവിധ പദ്ധതികൾക്ക് കീഴിൽ വായ്പാ അനുമതി പത്രങ്ങളുടെ വിതരണവും നടന്നു.
ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കുമെന്നും അടിമത്ത മനോഭാവത്തിന്റെ എല്ലാ അടയാളങ്ങളും ഇല്ലായ്മ ചെയ്യുമെന്നും.
പെൺകുട്ടികൾ പഠിക്കുന്നു. ഈവൻ എന്തിനാ സ്പോർട്സ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാവാൻ വരെ അവർ പറയുന്നത് മോദി സർക്കാർ ഞങ്ങളെ സ്വപ്നം കാണാൻ യോഗ്യരാക്കിയിരിക്കുന്നു, ഞങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നു. വിദ്യാലക്ഷ്മി യോജന. നിങ്ങൾക്ക് കളിയാക്കി പറയുന്ന കേൾക്കാം, കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും സെസ് വെച്ചു നമ്മളുടെ ശൗചാലയം പണിയുന്നു. ഒരു വീട്ടിൽ ചെന്നാൽ ആ വീട്ടമ്മ ആദ്യം കൊണ്ടുവന്ന ദീദി അയ്യേ ദിഖായേ ദേഖിയേ മേരാ ശൗചാലയം ദേഖിയേ മേരാ ശൗചാലയം ദേഖിയേ എന്നാ പറയുന്നത്.
This mission started by
Seven.